Ramadan Kareem.
Ramadan Kareem.
കുല്ലു ആ അന്തും ബിഖൈർ.
Kulam.
വഅന്തും ബിഖൈർ.
Wonder higher.
ഒന്ന് കാണിച്ചാൽ ഇങ്ങനെ ചുരുട്ടിയതാ, ഇങ്ങനെ ചുരുട്ടിയിട്ട് കാണിച്ചു കൊടുത്താ ഇതാ ലൈക്ക്. ആ ഇങ്ങനെ ഇതാ, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി പോക്കുന്നത് ഇങ്ങനെ ആക്കി, ഇതാ, ഇങ്ങനെ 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 ഇതാ ഇതാ നോക്കുന്നത് പോക്കുന്നത്. Do this like this, then see one finger inside like this and take put here. വാ, ഇന്നത്തെ രാത്രിയത്തെ നോമ്പ് കഴിഞ്ഞ ആ- ആ മുത്തായം പരിപാടിയാണ്. പിന്നെ കുഞ്ഞിപ്പത്തില് കക്കറോട്ടി എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഈ അരി നല്ല രസത്തിൽ ഇങ്ങനെ ഒരു റൗണ്ടാക്കി വെച്ച് ഒരു കുത്തി ഇങ്ങനെ കുത്തി സെന്ററിൽ ഇങ്ങനെ ഇടുക. കുറച്ചിങ്ങനെ പിടിക്കുക. അതുപോലെ കുറേ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എന്നെ പോലെ ഇങ്ങനെ സ്പീഡാവും. കുറച്ചിങ്ങനെ എടുക്കുക, റൗണ്ടാക്കുക. Like is with me. How is your experience like?
Good.
Good.
Yes.
What is this?
Uh, Kunni Kunni kat katuviti.
കക്കറൊട്ടി, കുഞ്ഞിപ്പത്തില്, കു- കുഞ്ഞിപ്പത്തില്, കക്കറൊട്ടി.
Kunni patti. Kakoiti.
Okay, ഇത് നമ്മൾ എന്താണ് ഇന്നത്തെ മുത്തായം.
Muttayam.
മുത്തായം നോമ്പ് തുറന്ന് കഴിഞ്ഞ് ജ്യൂസും അതെല്ലാം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ച് വന്നിട്ട് ആ, ചായ കൂട്ടും ചിലപ്പോൾ, അല്ലെങ്കിൽ തറാവി കഴിഞ്ഞ് വന്നിട്ട് ഏ, കഴിക്കും. ഈ തറാവി വന്നിട്ട് വന്നിട്ട് കഴിക്കുന്നതാണ് നല്ലത്.
Samosa വെച്ചിട്ട് dry
juice, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഏ, കാര്യങ്ങൾ കഴിച്ച ശേഷം നിസ്കാരം കഴിഞ്ഞ് വന്ന് ചായ, സമൂസ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് തറാവിക്ക് പോയി.
the dry food
തറാവി കഴിഞ്ഞ് വന്നിട്ട് അപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഇതേപോലെ സൗണ്ടെല്ലാം കേൾക്കുന്നില്ല, വിസലിന് അങ്ങനെ ആവിയിൽ വെന്ത് വരും അടിപൊളിയായിട്ട്. അപ്പോൾ പൊറോട്ടി എന്ന് പറയുന്നത് നാട്ടിലെ പത്തിരിന്റെ ഒരു കട്ടിയുള്ള സാധനമാണ് കണ്ണൂർ ജില്ലയിലുള്ള. അതിന്റെ ഓർമ്മക്കായിട്ട് ഒരു ചെറിയ കുഞ്ഞി പത്തിരി.
ചെറി കുഞ്ഞു പട്ടി.
ഓക്കെ, ഇതിലെന്തെല്ലാം വെച്ചാൽ കറികൾ ബീഫ് പിന്നെ നമ്മൾ കറി വെക്കുന്ന പോലെ വെച്ചിട്ട് അതൊക്കെ അതിനകത്ത് മിക്സാക്കി ജീരകം ഇട്ടിട്ട് അടിപൊളിയായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്.
Thank you for watching this.
ഇത് ഇന്ന് പത്താമത്തെ അല്ലേ? ഇന്ന് പത്താ തോന്നുന്നു. ആ ടെൻത്ത് ഡേ ആണ്. കുട്ടികളെ നോമ്പാണ് ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത്. ഈ കുട്ടി നോമ്പ് എടുത്തിട്ടുണ്ട്.
Ah,
How is your fasting life?
good.
Good, good experience.
Yeah.
Are you hungry?
I am hungry.
But you will not eat, you will suffer till Maghrib, right?
Yes.
You will wait till Maghrib, right?
Yes, you can wait for till marketing.
Maghrib. Yes. Uh, can you explain how you're doing this like? Very nice.
First, you have to do round. See?
Okay, round here, okay. Then press, okay.
And also press.
Press, attach and directly you keep here.
Press.
Oh, very nice. Can you make once more?
The round up round.
Ah, round ആക്കിയിട്ട്
I need to press എന്നിട്ട് ഇവിടെ വെക്കും.
Press. Wow, <laughs> very nice. Like, what's the name of this uh, food?
കുഞ്ഞിപ്പത്തി.
കുഞ്ഞിപ്പത്തിൽ എന്ന് പറയും.
കക്കോട്ടി പറഞ്ഞ.
കക്കറോട്ടി എന്ന് പറയും, കുഞ്ഞിപ്പത്തിൽ എന്ന് പറയും. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച്, ഓക്കെ, ഒന്ന് അടിയിൽ ആവി വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളമാണ്.
എല്ലാം
അതിൻ്റെ മേലെ നമ്മളിപ്പോൾ ഉരുട്ടി ലെവലാക്കിയ കുഞ്ഞിപ്പത്തിൽ, കുഞ്ഞി ഒറോട്ടി, കക്കറൊട്ടി അങ്ങനെ അതിൻ്റെ അകത്ത് വെച്ചു, മിക്സ് ചെയ്തു. ഇനി അടുത്തത് നെക്സ്റ്റ് is coming. അധികം നിറച്ചിടരുത്, അപ്പോൾ വേകാൻ വേണ്ടി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ ലെവലിൽ തന്നെ അത് അടുത്തതും വെച്ചു. And where is the മൂടി?
മുടി മുടി.
ആ, അപ്പോൾ അതിൻ്റെ ഓക്കെ, അതിൻ്റെ ലിഡോ മേലെ ഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. മൂടിയൊക്കെ മൂടി അത് നമ്മുടെ ആവിയിലിങ്ങനെ വെന്ത് വരും. നമുക്കൊരു നോർമലായിട്ട് പുട്ടെല്ലാം വേവിക്കുന്ന ഒരു അതിനും കുറച്ചുകൂടി സമയം വേണം, പുട്ടിനേക്കാളും കുറച്ചുകൂടി സമയം വേണം. ഓരോ ഇതിൻ്റെ ഇതിൻ്റെ പത്തിലുണ്ടാക്കും നമ്മൾ, ആ പത്തിൽ വേകുന്നൊരു സമയം. ഓക്കെ, ആവി പറക്കുന്നത് നമ്മളെ കുഞ്ഞി പൊറോട്ടി, കുഞ്ഞിപ്പത്തിൽ ഒരു ആ മണിക്കൂർ സമയം വെന്താൽ മതി. അത് കഴിഞ്ഞ് ഈ ഒരു രൂപത്തിൽ ആ കുഞ്ഞിപ്പത്തിലുകൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ മിക്സാക്കുന്ന കാര്യങ്ങൾ ശേഷം പറയാം. കുറച്ച് തേങ്ങയും മൂന്നാല് ചെറിയ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ശകലം പെരിഞ്ചീരകം, ചെറിയ ജീരകം പിന്നെ വലിയ ജീരകമാണ്. പെരിയും എന്ന് പറഞ്ഞാൽ പെരിയ ആ പെരിഞ്ചീരകം കുറച്ച് അതിനകത്ത് മിക്സ് ചെയ്ത്, പെരിഞ്ചീരകം മിക്സ് ചെയ്ത് അതിനകത്ത് അത് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് എടുക്കണം, മാവാക്കിയിട്ട്. ചെറിയുള്ളി ചെറുതായി മുറിക്കുക. ഓക്കെ, ആ എഗ്സ് ബാക്ക് സൈഡിൽ എന്താണ് പറയുക, പാത്രത്തിലും ഈ മുളകൊക്കെ പുരട്ടി വെച്ച മുട്ടയാണ്. അത് നോമ്പ് തുറക്കുമ്പോൾ പിന്നെ ഫസ്റ്റിൽ ഫ്രൂട്ട് സാലഡും ജ്യൂസെല്ലാം കുടിച്ചതിന് ശേഷം ആഫ്റ്റർ the മഗ്രിബ് പ്രയർ നമ്മൾ സമൂസയും ചായയും സമൂസയും ചായയെല്ലാം കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് തറാബിയൊക്കെ പോയി വന്നിട്ട് നമ്മൾ ഈ കുഞ്ഞിപ്പത്തിൽ പരിപാടി. ഓക്കെ, സമൂസൻ്റെ എല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. മുട്ട പൊരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഓക്കെ, അങ്ങനെ നമ്മളിത് കുഞ്ഞിപ്പത്തിലേക്ക് ചേർക്കേണ്ട കുറച്ച് ഉള്ളികൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അതിനിടയ്ക്ക് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് മിക്സാക്കി ആർ കെ ജിയും കോക്കനട്ട് ഓയിലൊന്ന് മിക്സായി കിടപ്പുണ്ട്. കുറച്ച് ആർ കെ ജിയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ട് പാത്രത്തിലിട്ട് ഇനി കുറച്ച് നേരത്തെ മുറിച്ച് വെച്ച ചെറുതായി അരിഞ്ഞ ഉള്ളി അതിലേക്ക് ഇടുകയാണ്.
ഇട്ട് അതൊന്ന് അങ്ങോട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുക. ഇങ്ങനെ ചെറിയ പൊട്ടിത്തെറികളുണ്ടാകും, കൈക്ക് ചെറിയൊരു ചൂടെല്ലാം ഉണ്ടാവും, എന്നാലേ ഒരു നല്ലൊരു കുക്കായി മാറും എന്നെ പോലെ. ഓക്കെ, അത് ശരി, ഒരു ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില നമുക്ക് നമ്മൾ ഒഴിച്ചുകൂടാവാത്ത ഒരു വിഭവമാണല്ലോ. കറിവേപ്പില അവസാനത്തെ കറിവേപ്പില ഇടണം, ഒന്നോടെ ബാക്കിയാക്കാൻ പാടില്ല, അങ്ങനെ ഇതുണ്ട്. എന്നാലേ പൂർണ്ണമായ ടേസ്റ്റ് വരും. നമ്മൾ എടുത്ത കറിവേപ്പില ഫുള്ളായിട്ട് കറിയിലിടണം. അത് നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു കറിവേപ്പില ഒഴിവായാൽ
ഒരു ഇത്തിരി.
പറയാം, ഒരു കറിവേപ്പില ഒഴിവാൻ പാടില്ല. ഇനി അടു ഇനി കുറച്ച് മഞ്ഞൾ, മഞ്ഞൾ കൊത്തമ്പാരി വെച്ചോറ് ഒരു കെട്ട് വപ്പീടം ഒറ്റച്ചാവ് പിന്നെ ഒരുപോലെ ആക്കി. നേരത്തെ കുറച്ച് ജീരകവും തേങ്ങയും രണ്ട് ഒരു നാല് പിന്നെ ഉള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് വെച്ച് ഒതുക്കി മിക്സിയിലിട്ട സാധനം ഇനി അതിലോട്ട് ഒഴിക്കാം. ഇതൊരു കുറച്ച് അവിടെ ബാക്കി വന്ന പ്രശ്നമൊന്നുമില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കറിവേപ്പില. കറിവേപ്പില എടുത്ത് മുഴുവൻ കറിയിലിടുക. ഓക്കെ, പല കറികളിലും ടേസ്റ്റ് കിട്ടാതായി പോകുന്നതും അത് റെഡിയായി ആദ്യം വരാത്തതിന് കാരണം അതാണ്. ഓക്കെ, നിങ്ങളോട് ആരും പറഞ്ഞില്ല. ലോകത്തിൽ ഒരു ഷെഫും പറഞ്ഞാത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അത് കുറച്ച് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചാൽ നമ്മളെ ബീഫ്, വാ, നമ്മൾ കറിക്കെല്ലാം വെക്കുന്ന ഇതില്ലേ, ആ ഒരു പരുവത്തിലുള്ള ബീഫ്. അയ്യോ, എന്നിട്ട് ഓ നോമ്പാണ്, അതിൻ്റെ വിശദീകരണമൊന്നും പറയാൻ കഴിയില്ല. എന്നെല്ലാം സമ്മതിക്കണം. ഏ ഇത്ര സ്മെല്ലെല്ലാം മൂക്കിലേക്ക് ഇങ്ങനെ ആവാഹിച്ചിട്ട് ക്ഷമിച്ച് നിൽക്കുന്ന നോമ്പ്, ആ നോമ്പിൻ്റെ ഓ കറി ഉണ്ടാക്കിയതിന് ഫുഡ് ഉണ്ടാക്കുന്ന ആളെ നോമ്പ് ഭയങ്കര നോമ്പാട്ടാ.
ഉപ്പിങ്ങനെ നോക്കാം, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്. ഇത് എക്സ്പീരിയൻസ് ഉള്ള ഇത്ര സ്പീഡിൽ മുറിക്കാൻ പറ്റും. നിങ്ങൾ മെല്ലെ ചെയ്താൽ മതി. ഞാൻ ഇപ്പോൾ സ്പീഡ് ചെയ്യുന്നത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച കുഞ്ഞി ഒറോട്ടി, നേരത്തെ തയ്യാറാക്കി വെച്ച കുഞ്ഞി ഒറോട്ടി നമ്മൾ ഇതിലോട്ട് ഇടുക. ഓക്കെ, കുഞ്ഞി ഒറോട്ടി എന്ന് പറയുമ്പോൾ ലൈക്ക് ലായിക്ക് ഉണ്ടാക്കിയ കുഞ്ഞു റൊട്ടി ഇത്. സി, വാ, വലിയ റൊട്ടിൻ്റെ കുഞ്ഞു റൊട്ടി Made by like.
Mm. How to do?
ലായിക്കും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു കുഞ്ഞി വലിയ ഒറോട്ടിയാണിത്.
Now,
ആ ലായിക്ക് ഇട്ടിട്ടെ. ഓ
I'll, I'll help you.
Okay, എന്നിട്ട് ഇട്.
See?
ലായിക്കാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കൈ പൊള്ളിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഓർഡർ കേട്ടോ. Okay, Like also helping me. നമ്മൾ രണ്ടുപേരും ചേർന്നിട്ട് ഉണ്ടാക്കുന്ന മുത്തായം വിഭവമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
The noble,
നോമ്പ് തുറന്ന ശേഷം Maghrib prayer, after Maghrib prayer we will go to Taraweeh. After Taraweeh
Tawi,
we will eat this as muthayam.
you, yeah.
Hmm? What is muthayam?
Uh, roti kuni, kuni,
No, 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 no. What is muthayam after food after Taraweeh? What is muthayam?
kuni sana.
Food after Taraweeh. Say.
Food after Tari.
കറിയിലോട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
Ooh,
അരിയുടെ വിഭവമാണ്. നമ്മൾ ചോറൊന്നും കഴിക്കാറില്ല നോമ്പ് കാലത്ത്, ഒരു ദിവസം പോലും ചോറില്ലാതെ ഈ അരിയുടെ വിഭവങ്ങൾ പലതും ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്.
ooh. ഈ ചോറ് നോമ്പ്, ചോറ് നോമ്പ്.
ലായിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ ഫുഡെല്ലാം കഴിച്ച് സിക്സ് ഇയേഴ്സ് ആയതാണല്ലേ. ഏയ് വൈറ്റിൽ ഈ കളറിൽ മിക്സായി വന്ന് ബീഫിൻ്റെ കളറിൽ മിക്സായി വന്നിട്ട് ഈ ചേഞ്ചായി വരും. അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു സ്പെഷ്യൽ വിഭവമാണ്. ബീഫും പത്തിരിയും മാതിരിയുള്ള ഒറോട്ടിയുടെ കുഞ്ഞി ഒറോട്ടികൾ, കുഞ്ഞി കുഞ്ഞി ഒറോട്ടികൾ, ഒരുപാട് കുഞ്ഞി കുഞ്ഞി ഒറോട്ടികൾ ചേർന്ന് ഇമ്മിണി വലിയ ഒറോട്ടിയാണ്, കക്കുറോട്ടിയാണ്.
ഇത് കുഞ്ഞു
കുഞ്ഞിപ്പത്തിൽ, കുഞ്ഞിപ്പത്തിൽ എന്ന് പറയും നമ്മുടെ നാടൻ style.
Chicken ഇവിടെ
Chicken, this not chicken, this is beef fry.
Beef
Yes, beef.
ആണോ ബീഫ്?
ബീഫൊക്കെ ഇങ്ങനെ ബാക്കിയുള്ളാക്കിയിൽ നിന്ന് ബീഫ് കിട്ടും, എല്ലാവർക്കും ഈ അരി ഈ ഒറോട്ടിയുടെ പീസുകൾ കിട്ടും.
ആ
ഒറോട്ടി പീസ് എന്തായാലും കിട്ടും. പക്ഷേ ബീഫ് കിട്ടണ്ടെങ്കിൽ ഒരുപാട് പീസുകൾ വേണം. നെക്സ്റ്റ് is garam masala കുറച്ച്. ഓക്കെ,
ഗമസ്
Garam masala. Okay like Garam masala ഇട്ടിട്ടുണ്ട്.
Okay. Uh,
ഗരം ഗരം മസാല.
Garam
ആ എനിക്ക് വയ്യേ.
എന്നിട്ട് മിക്സാക്ക മിക്സാക്ക മിക്സി മിക്സാക്ക.
മൂക്കിനൊരു കവറ് കെട്ടണം, അല്ലെങ്കിൽ സ്മെല്ല് അകത്ത് പോയി എൻ്റെ നോമ്പ് മുറിയും. കുറച്ച് പേർക്ക് മാത്രം ഉണ്ടാക്കുന്ന സംഭവമായതുകൊണ്ട് ബീഫൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ നമുക്കത് കുറച്ച് നേരത്തേക്ക് ഒന്ന് റെഡിയാക്കി വെച്ച് ഇങ്ങനെ ഒരു പരുവത്തിലാക്കിയിട്ട് മൂടി വെക്കാം. ഓക്കെ, ക്ഷമിക്കുക എല്ലാവരും. അതുവരെ thank you. അത് വെന്ത് കഴിഞ്ഞു, അപ്പുറത്തേക്ക് മാറ്റി. വേകാൻ ഒന്നുമില്ലല്ലോ, വെന്ത സാധനമാണ്. ഒന്ന് മിക്സ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. ലിയാം ഇങ്ങനെ കരയുന്നുണ്ടേ. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നു. ഇനി ഇതിൽ നമുക്കൊരു ഏഡ് ചെയ്യേണ്ട സാധനം കുറച്ച് മല്ലിയില നേരത്തെ മുറിച്ച് വെച്ച. ഓക്കെ, ഇനി കുറച്ച് നേരത്തെ മുറിച്ച് വെച്ച മല്ലിയില അതിലോട്ട് നമുക്ക് കുറച്ച് ഇങ്ങനെ വിതറാം. വിതറി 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 വിതറി. ഇനി ഏതായാലും എത്ര മണിക്കൂറാണ് ബാക്കിയുള്ളത്? അഞ്ച് മണിയായി. എക്സാക്ട്ലി വൺ അവർ മോർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കറിവേപ്പില ഇതുപോലെ തന്നെ മല്ലി ഇതിൻ്റെയൊക്കെ ഇലകളിലും ശരിക്ക് കട്ട് ചെയ്ത സാധനങ്ങൾ കംപ്ലീറ്റ് ഇടുക. എന്നിട്ട് ഇത് മൂടി മൂടി നോക്കട്ടെ, മൂടി.
Liam Kayenda.
ഓക്കെ, ആ മല്ലിയിലയുടെ ഒരു ഗന്ധമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മൂടി അത് വെച്ചു. സംഭവം റെഡിയായി. ഇനി നമുക്ക് മുത്തായത്തിലും കാണാം.
You're in Al Khalij Park for iftar.
What are the things?
There are uh, orange and grapes and blueberry and uh, kunipati, and there's orange and there's, there's uh, coffee and there's a juice and there's a mango juice.
Yeah, mango juice also there. Go, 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 go.
Cat, do you have breakfast?
നമ്മൾ ഇന്നത്തെ നോമ്പുറ പാർക്കിലാണ്
ആ കവർ ഇങ്ങെടുത്തോ.
പാർക്കിലാണ് പാർക്കിലാണ് ലായിക്കിന്റെ നോമ്പ് തൂറ, ലിയാമിന്റെ നോമ്പ് തൂറ പാർക്കിലാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ഖലീജ് എന്ന സ്ഥലത്തുള്ള പാർക്കിലാണ്. നോമ്പുറ സ്പെഷ്യലായിട്ട് ഇവിടെ എല്ലാ സാധനങ്ങളും എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ള നോമ്പുറൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്.
സമയത്രയായി? അഞ്ചേ നാൽപ്പത്, അഞ്ചേ മുക്കാൽ ആയി. ഇനിയൊരു കാമണിക്കൂറുണ്ട്. കാമണിക്കൂർ ഇതുവരെ കാത്തുനില്ല, ഇനി കുറച്ചും കൂടി കാത്തു നിൽക്കാം. ഓക്കെ, ഇന്തസാർ കഫൽ മീട്ടാ ഹോത്താ ഹെ. നമ്മളെ ഒരു ചെറിയ കുടുംബത്തിൻ്റെ ഒരു നോമ്പ് തുറയാണ്. റിയാദിൽ നിന്നും ഞാനും കുടുംബവും.
അങ്ങനെ വളരെ ലളിതമായ നോമ്പുറ ഖലീജിൽ നിന്ന് കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞു, മഗ്‌രിബ്. അതിനുശേഷം തറാവി കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പത്തിലേക്ക് പ്രവേശിക്കാം.
കുഞ്ഞിപ്പത്തിൽ കുഞ്ഞിപ്പത്തി വെള്ള കുഞ്ഞിപ്പത്തി.
ഉം. അങ്ങനെ ലായിക്ക് നമ്മുടെ കുഞ്ഞിപ്പത്തിൽ. എന്താ ലായിക്ക് ചെയ്ത സാധനം?
കുഞ്ഞിപ്പത്തി.
What?
കുഞ്ഞിപ്പത്തി.
കുഞ്ഞിപ്പത്തിൽ. ഏ ഏ, നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ അതെടുത്തിട്ട്?
ആ. ആ.
ഓക്കെ. അപ്പോൾ കുഞ്ഞുറൊട്ടി ആണ് ഇന്നത്തെ മുത്തായം, തറാവി കഴിഞ്ഞിട്ടുള്ള വിഭവം.
നല്ല നല്ല ടേസ്റ്റ്, നല്ലോണം കറിയായിട്ട് നല്ലോണം ഇതായിരിക്കും.
ആ മിക്സ് ആയിട്ടുണ്ട്. ചേരുവകളെല്ലാം കറക്റ്റ് ആയിരുന്നു. നല്ല ബീഫ് അല്ലേ?
അതെ, ബീഫ് നല്ല രസമുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് കുഞ്ഞിപ്പത്തിൽ എന്ന് ഇനി പറയാൻ പാടില്ല, ഇത് വലിയ കുഞ്ഞിപ്പത്തിൽ അല്ലേ? ചീ- ഇത് വെറും കുഞ്ഞിപ്പത്തിലല്ല, ഇത് വലിയ കുഞ്ഞിപ്പത്തിലാ അല്ലേ?
ചെറിയ കുഞ്ഞിപ്പത്തിലല്ല.
ഇത് ബെല്ല് കുഞ്ഞി ബെല്ല് പത്തിൽ.
കുഞ്ഞി വലിയ പത്തില ഇത് അല്ലേ? ഇത് ചെറിയ പത്തിലല്ല, ഇത് കുഞ്ഞി വലിയ പത്തിലാ.
ഇത് കുഞ്ഞിയത്.
കുഞ്ഞാണെങ്കിലും ഇത് വലിയ പത്തില, ഭയങ്കര ടേസ്റ്റുള്ള വലിയ പത്തില അല്ലേ?
ഞാൻ ഇതാക്കി.
ആ ഓക്കെ, ഈറ്റ് ഈറ്റ്.
ഉം. ന- നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.